കഴിഞ്ഞ ദിവസം ഞാൻ ചേച്ചിയുടെ മകളുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നേ, വൈക്കത്ത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒത്തിരി ഓർക്കിഡുകൾ, അത് പല രീതിയിലും പല കളറിലും പല വെറൈറ്റികൾ പല ഐഡിയകളിൽ വെച്ചിരിക്കുന്ന ഓർക്കിഡുകൾ. അപ്പോൾ അതിൽ കണ്ടപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാതെ പോരാനായിട്ട് തോന്നിയില്ല കേട്ടോ. അപ്പോൾ അതിൽ തന്നെ അവർ പല രീതിയിലാണ് വെച്ചത്. വെയിൽ വേണ്ടത് വെയിലത്ത്, വെയിൽ വേണ്ടാത്തത് അങ്ങനെ മാറ്റി അങ്ങനെ. അപ്പോൾ ഇതിൽ തന്നെ പർപ്പിൾ കളറും വൈറ്റും കൂടിയും കൂടിയത്, യെല്ലോ, അങ്ങനെ ഒത്തിരി ഷെയ്ഡുകളിലുള്ളതുണ്ട്. പിന്നെ വെച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ ഒരു കമ്പിൽ ഈ പച്ച നെറ്റ് ചുറ്റിയിട്ട് അതിലാണ് കേട്ടോ ഇത് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് നല്ലൊരു ഐഡിയ അല്ലേ, നമുക്കങ്ങനെ ഓർക്കിഡ് ഒരു മരം പോലെ, ഓർക്കിഡ് മരം പോലെ ഇങ്ങനെ ഒരു കമ്പിൽ വെച്ച് പിടിപ്പിച്ചിരിക്കുകയാണ്. പിന്നെ എന്ന് വെച്ചാൽ ഇതിൽ വെയിൽ വേണ്ടാത്തത് വേറെ സ്ഥലത്താണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ഇതേപോലെ ഇങ്ങനെ പൈപ്പ് ഇതുപോലെ പച്ച നെറ്റ് ചുറ്റിയിട്ട് കമ്പുകളിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കണ്ടോ ഇവിടെ എല്ലാം അതേപോലെ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതും നല്ല ടൈപ്പ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ കൊലകുത്തി ഉണ്ടാവുന്നു. എനിക്കിതിൻ്റെ ഒന്നും പേരറിയില്ല. ഡാൻസിങ് ഗേൾ എന്നൊക്കെ പറയുന്ന ടൈപ്പാണെന്ന് തോന്നണം ഈ മഞ്ഞയൊക്കെ. അപ്പോൾ എനിക്ക് കറക്റ്റായിട്ട് ഇതിൻ്റെ പേരുകൾ അറിയില്ല കേട്ടോ. അപ്പോൾ ഈ സൈഡിൽ കൂടെ ഈ വെയിലുള്ള സ്ഥലത്തേക്കൂടെ എല്ലാം ഇതേപോലെ പൈപ്പിൽ അല്ലെങ്കിൽ കമ്പിൽ കുത്തി വെച്ചിരിക്കുന്നത്. ഇതെന്ന് വെച്ചാൽ ആ മുറ്റത്തൊരു മരം നിൽക്കുന്നുണ്ട്. ആ മരത്തിന് ചുറ്റി ഇതേപോലെ പച്ചനെറ്റ് വെച്ചിട്ട് ചുറ്റിലും ഇതേപോലെ വെച്ചിരിക്കുക കണ്ടോ. ഇതേപോലെ തന്നെ പല ടൈപ്പുണ്ട്, ഒരെണ്ണം അല്ല ഉള്ളൂ, പല ടൈപ്പുണ്ട്. അപ്പോൾ ആ മരത്തിൻ്റെ ഷെയ്ഡ് കാരണം ഒത്തിരി വെയിൽ കൊള്ളത്തുമില്ല, എന്നാൽ കാണാൻ നല്ല ഭംഗിയാണ്. മരത്തിന് ചുറ്റിലും ഇതേപോലെ തന്നെ കണ്ടോ പച്ച നെറ്റ് കെട്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ പോട്ടിംഗ് മിക്സ് വെച്ചിട്ടാണ്. പിന്നെയെന്ന് വെച്ചാൽ വെയിൽ വേണ്ടാത്തത് ഇതേപോലെ സിറ്റ് ഔട്ടിൽ വെച്ചിട്ടുണ്ട്. ഇതും കാണാൻ നല്ല ഭംഗിയായിട്ടിരിപ്പുണ്ട്. അതേപോലെ തന്നെ ഇത് കണ്ടോ, നല്ല പിങ്ക് കളർ, വാടാമുല്ല കളർ അല്ലേ, നല്ല ഭംഗിയുണ്ട്. പിന്നെ അടുത്ത ഐഡിയ കണ്ടോ, ഇതൊരു ഇരുമ്പിൻ്റെ സ്റ്റാൻഡ് പോലെ ചെയ്തിട്ട് അതുമ്മേ ഇങ്ങനെ ലെയർ ലെയറായിട്ട് പോട്ടിംഗ് മിക്സ് നിറച്ച ചട്ടികളിലാണ് കേട്ടോ ഇത് വെച്ചിരിക്കുന്നത്. ഇത് ഓർക്കിഡ് വെക്കുന്ന ചട്ടികളിൽ ഇതേപോലെ വെച്ചിട്ടുണ്ട്. ഇതിൽ തന്നെ പ്യുവർ വൈറ്റ് ഉണ്ട്, ഇത് കണ്ടോ പർപ്പിളും വൈറ്റും കൂടിയും ചേർന്നതുണ്ട്. അങ്ങനെ പല കളറുകൾ മിക്സ് ചെയ്ത് ഒരു സ്ഥലത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനൊന്നും വെയിൽ പ്രശ്നമില്ല എന്നാട്ടോ പറഞ്ഞത്. അപ്പോൾ ഇതിൽ യെല്ലോ ഉണ്ട്, പർപ്പിളുണ്ട്, വൈറ്റ് ഉണ്ട്.